എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 11 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗിന് നിർത്താനും വളർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഒരു റെഡ് ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. 10 മാസം പ്രായമായിട്ടുണ്ട്. പാൽപ്പല്ലാണ് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു മുട്ടനാണ്. ബോഡി വെയിറ്റ് ഏകദേശം 35 ടു 40-ന്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാഞ്ഞണി. ഈ മുട്ടനാൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മലബാരി ആടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. രാത്രി കുട്ടിയെ മാറ്റി കെട്ടുകയാണെങ്കിൽ ഒരു മുക്കാൽ ലിറ്റർ പാല് കാലത്ത് കറക്കാൻ പറ്റും. രണ്ട് കുട്ടികളുണ്ടായിരുന്നതാണ്, ഒരു കുട്ടിയെ പിരിച്ചതാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള, ചെറുതായിട്ട് തീറ്റയും കൂടിയുമുള്ള തുടങ്ങിയിട്ടുള്ള ഈ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. രണ്ടും കൂടി 16,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ച് പേസ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി കുട്ടി. പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപയാണ്. 9,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. 6 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള സൂപ്പർ കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 28 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള, ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. 15,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്കാണ്. ഈ രണ്ട് മുട്ടൻകുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ പടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 10 ദിവസമായി. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു വലിയൊരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ലൈവ് ബോഡി വെയ്റ്റ് 30 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയും നല്ല വെള്ളിക്കണ്ണ്, നല്ല പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്.
പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറച്ചനയുള്ള ഒരു മലബാരി ബീറ്റൽ ക്രോസ് മോഴ ഇനത്തിൽപ്പെട്ട ഒരാട് വിൽപ്പനക്ക്. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള വലിയ ഒരാടാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ബോഡി വെയ്റ്റുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. 18,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ബാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 10 മാസം പ്രായമുള്ള ഒരു JP cross മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല അടിപൊളി ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാണ്. പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ, ഭാവിയിൽ ക്രോസിങ്ങിന് അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. 23,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ 4.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,250 രൂപ. 8,250 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്.
ഒരു മലബാരി ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്.
ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല കുട്ടികൾക്കെല്ലാം കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്ന ആട്. വളർത്തുകാർക്ക് ഇതുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,200 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. വളർത്തി വലുതാക്കി നല്ല പേരൻ സ്റ്റോക്ക് എടുക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു കുട്ടി. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി കുട്ടി.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. 13,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, കാപ്പിരി, നേക്കട് നെക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 20 മുതൽ 25 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം 15 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 140 രൂപയാണ്. ഒരെണ്ണത്തിന് 140 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ആടിനെ ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിനാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. അതുകൂടാതെ വേറൊരാടും കൂടിയുണ്ട്. ഈ കാണുന്ന ഒരാടാണ് വിൽപ്പനക്കുള്ളത്. ഇത് ക്രോസ് ചെയ്യാറായ ഒരാടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടെണ്ണം 25,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഒഴൂരാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2 മാസം വീതം പ്രായമുള്ള തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് സിരോഹി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പടക്കുട്ടികളാണ്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 12,000 രൂപ. രണ്ടെണ്ണം 12,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. 3 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടമ്മയാടിൻ്റെ മക്കളാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. രണ്ടെണ്ണം 16,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയാണ്. ആട്ടിൻകുട്ടികളെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന സിന്ധി ക്രോസ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 17 പാലിട്ട്, രണ്ട് നേരത്തെ അളവാണ്, രണ്ട് നേരം കൂടി 17 ലിറ്ററോളം പാല് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. ഇനിയൊരു മാക്സിമം ഒരാഴ്ചക്കകത്ത് 5 ദിവസം മുതൽ 7-നകത്ത് പശു പ്രസവിക്കും. ഈ പ്രസവത്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ പറഞ്ഞ 16-17 ലിറ്റർ പാലാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പാല് ചിലപ്പോൾ 18-ഉം കിട്ടാം. എങ്കിലും നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷൻ പറയുന്നത് ഒരു 16-17 ലിറ്റർ പാലാണ്. സിന്ധി ക്രോസ് പശു ആകുമ്പോൾ പൊതുവെ പാല് നല്ല കൊഴുപ്പായിരിക്കും സിന്ധി പശുവിന്. അപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, കറക്കാനോ കൊണ്ടു നടക്കാനോ ഒരു പ്രശ്നം, ആർക്കും കൈകാര്യം ചെയ്യാം, ശീലക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. പശു രണ്ടാം പ്രസവത്തിലാണ് വരുന്നത്. കൊമ്പ് കണ്ടിട്ട് ഇനി ആരും പ്രസവത്തിൻ്റെ എണ്ണം കൂട്ടാൻ നിൽക്കേണ്ട. കൊമ്പ് പൊതുവേ സിന്ധി ക്രോസ് പശുക്കൾക്ക് കൊമ്പിൻ്റെ നീളം കൂടുതലായിരിക്കും. അത് ആ ബ്രീഡാണ് അങ്ങനെ വരുന്നത്. പശു രണ്ടാം പ്രസവത്തിൽ 4 പല്ലിൽ വരുന്ന സിന്ധി ക്രോസ് പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം 5 മുതൽ 7 ദിവസം വരെ ആവും പശു പ്രസവിക്കാനായിട്ട്. ഒരു 16-17 ലിറ്റർ പാലാണ് പ്രതീക്ഷിക്കുന്ന പാല് രണ്ട് നേരം കൂടി. ചിലപ്പോൾ കിട്ടാൻ കൂടുതൽ കിട്ടാൻ കഴിഞ്ഞതിൽ 17 കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ്. ആ കണക്കനുസരിച്ച് രണ്ടാം പ്രസവമാകുമ്പോൾ ഒരു 2 ലിറ്ററെങ്കിലും കൂടുതൽ കിട്ടേണ്ടതാണ്. എങ്കിലും നമ്മൾ അങ്ങനത്തെ ഒന്നും പറയുന്നില്ല. ഒരു 16-17 ലിറ്റർ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലുള്ള സിന്ധി ക്രോസ് പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. നല്ല മടിയും കമ്പൊക്കെയാണ്. ഇനി ഒരു 5 മുതൽ 7 ദിവസത്തിനകം പശു പ്രസവിക്കുകയും ചെയ്യും. യാതൊരു ശീലക്കേടുമില്ല, ആർക്കും കൈകാര്യം ചെയ്യും. നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ള തിരുവനന്തപുരം ജില്ല Poovar KK dairy farm. All Kerala transportation അവലാണ്. പിന്നെ അകിടൊന്നും ആയിട്ടില്ല. വീഡിയോ കണ്ടാൽ മനസ്സിലാവും അകിടിന് ഒത്തിരി അകിടാവാനുണ്ട്. ചിലപ്പോൾ അവർ പറഞ്ഞ പാല് കിട്ടാം. ഓൾറെഡി കടിഞ്ഞിൽ പറഞ്ഞത് 17-ഉം ഈ പ്രസവത്തിൽ 2 ലിറ്റർ കൂടുതലെങ്കിലും കിട്ടണമെന്ന് പ്രതീക്ഷിക്കേണ്ടതാണ്. രണ്ടാം പ്രസവമാകുമ്പോൾ പൊതുവെ പാല് കൂടേണ്ട പശുവിന്.
പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 75,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കേട്ടോ, നല്ല സൂപ്പർ മുട്ടൻ, നല്ല പവറുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല മുട്ടനാ. ഏത് വളർത്തുകാർക്ക് ധൈര്യത്തോടെ കൊണ്ടുപോയി നിർത്താം. നല്ല കാലഗിരി ഓടൽ നിന്നിട്ടാണ് ആടുകുട്ടി. ബ്രൗൺ ബീറ്റിൽ ക്രോസ് മുട്ടനാ. നല്ല ദമ്മാട്ടവനെ. ഏതാ മുതല്. ആവശ്യക്കാരുണ്ടെങ്കിലൊക്കെ കൊണ്ടുപോയി നിർത്തുന്നവർക്കൊക്കെ സംഖ്യക്ക് കൊടുക്കാണ്ടാവുവനെ.
നല്ല കാലകിരോട് നിന്നിട്ടാ ബ്രൗൺ ബീറ്റിൽ ഇല്ലേ? ഏത് വളർത്തുകാർക്കും കൊണ്ടുപോയി നിർത്താം. നല്ല പ്രായമൊന്നും ആയിട്ടില്ല കേട്ടോ, എനിക്ക് എത്രയോ ഇനി വളരാനാണ്. പാൽപ്പല്ല് പ്രായത്തിലുള്ള കുട്ടിയാണ്. ഏയ് നല്ല ചൊറുക്കവനെ കാണാൻ നല്ല കാലകരോട് നിന്നിട്ട് കേട്ടോ. ഏത് വളർത്തുകാർക്കും ധൈര്യത്തോടെ കൊണ്ടുപോയി നിർത്താം. ഏയ് കൊത്തല്ലേ ഉണ്ടോ? ഇത് വളർത്തുകാരുണ്ടെങ്കിൽ ധൈര്യത്തോടെ കൊണ്ടുപോയിക്കോളൂ. ഏയ്
ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,600 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും എല്ലാമുള്ള കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 21,600 രൂപ. രണ്ടെണ്ണം 21,600 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ രണ്ട് ആട്ടുകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 1 ലിറ്ററിൻ്റെ അധികം പാല് കറക്കുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 40 കിലോക്ക് മുകളിൽ ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പട്ടർനടക്കാവ്.
റോഡി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.